Hi friends, good morning all. ഇന്നത്തെ യുവതലമുറ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നു. മനസ്സിനെ നിറയ്ക്കുന്ന സ്നേഹബന്ധങ്ങൾ ഇവർ തേടുമ്പോൾ പലപ്പോഴും തെറ്റായ വഴികളിലേക്ക് വഴുതിപ്പോകുന്നു. സ്നേഹത്തിന് ശക്തിയുണ്ട്, അത് ജീവിതത്തെ മാറ്റിമറിക്കും, ഉജ്ജ്വലമാക്കും. പക്ഷേ വ്യാജ സ്നേഹത്തിന്റെ ചതിക്കുഴികളിൽ അകപ്പെടുമ്പോഴും അതിനൊപ്പം സമാധാനവും ആത്മവിശ്വാസവും നഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്നാമത്തെ കാര്യം അറിവിന്റെ കുറവാണ്. സ്നേഹത്തിന്റെ സത്യസ്വരൂപം തിരിച്ചറിയാത്തതും ഉദ്ദേശശുദ്ധിയില്ലാത്ത ബന്ധങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാത്തതുമാണ് പ്രധാന കാരണം. മറ്റൊന്ന് കൂട്ടുകാരുടെ സമ്മർദ്ദം. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പരിസരമുള്ള കൂട്ടുകാരിലൂടെയും ഒരാൾക്ക് മറ്റൊരാളുടെ ജീവിതത്തോടൊപ്പം തുലനം ചെയ്ത് നിരാശയിലാകുന്ന പ്രവണത കൂടുതലാണ്. ഏവർക്കെങ്കിലും ഒരാളുണ്ടെങ്കിൽ നമുക്കെന്തുകൊണ്ട് ഇല്ല എന്ന ചിന്ത പലരും തോന്നുന്നു. കുടുംബ ബന്ധങ്ങളുടെ ക്ഷീണം. പഴയകാലത്ത് മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് സമയം ചെലവഴിക്കുമായിരുന്നു. ഇന്ന് തിരക്കായ ജീവിതം കുടുംബ ബന്ധങ്ങളെ ദുർബലമാക്കി. സ്നേഹഭ്രാന്തിയിലൂടെ ഈ അഭാവം നികത്താൻ ശ്രമിക്കുന്നവരാണ് യുവതലമുറ. അടുത്തത് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം. മുൻപത്തെ തലമുറകൾ നേരിൽ കണ്ടു മനസ്സിലാക്കി വിശ്വസിച്ചവരെയാണ് ജീവിതത്തിൽ പങ്കാളികളാക്കിയത്. ഇന്ന് അതിന് സമയമില്ല. പരിചയപ്പെടാൻ ഒരു മെസ്സേജ് മതി, വിശ്വസിക്കാൻ ഒരു വീഡിയോ കോളും. വ്യാജബന്ധങ്ങൾ എന്നല്ലാതെ ഇതിന് പേരില്ല. അടുത്തതായിട്ടുള്ളത് മാനസിക സമ്മർദ്ദമാണ്. ഇന്നത്തെ പിതാക്കന്മാർ കുട്ടികളെ നന്നായി വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കുട്ടികൾക്ക് അനുഭവങ്ങളിലൂടെയുള്ള പഠനം ഇല്ലാതാവുമ്പോൾ ജീവിതത്തെ നേരിടാൻ കഴിവില്ലാതാകുന്നു. ഈ ദൗർബല്യമാണ് പലരെയും ചതിയിൽ വീഴ്ത്തുന്നത്. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഒന്ന്, സ്നേഹം, അതായത് സ്വയം സ്നേഹിക്കുക. തന്നെ വിലമതിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം. അങ്ങനെ ആയാൽ വ്യാജ സ്നേഹത്തിനായി ജീവിതം വെറുതെ പാഴാക്കില്ല. മറ്റൊന്ന്, കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. ഒരേ വീട്ടിൽ താമസിക്കുന്നവർ അകന്നു നിൽക്കുന്ന അവസ്ഥ മാറണം. സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ കുടുംബ ബന്ധങ്ങളെ ആഴമേറിയതാക്കും. മറ്റൊന്ന്, ശരിയായ വിദ്യാഭ്യാസം. സ്നേഹത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം സമൂഹം നൽകണം. സ്നേഹം ഉദ്ദേശ ശുദ്ധിയുള്ളതാകണം. അത് ദുർബലതയല്ല, ശക്തിയുള്ളതാക്കണം. സാങ്കേതിക വിദ്യയുടെ ചാരിതാർത്ഥ്യം. സോഷ്യൽ മീഡിയ വഴി ആരെയും പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക. താൽക്കാലിക ആകർഷണങ്ങളെക്കാൾ സ്ഥിരമായ വിലമതിപ്പ് അത്യാവശ്യമാണ്. മറ്റൊന്ന്, വിശ്വാസം, പ്രത്യാശ, ധൈര്യം. ജീവിതം ഒരു പരീക്ഷയാണ്. ഓരോ ഘട്ടത്തിലും ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അതിന് കാത്തിരിക്കാൻ കഴിയും. ജീവിതം ഒരു ചതുരംഗ കളമാണ്. ഓരോ നീക്കവും വ്യവസ്ഥാപിതമായിരിക്കണം. ഇഷ്ടം തോന്നിയ വഴികൾ എല്ലാവരും തിരിയരുത്, മറിച്ച് ശരിയായ വഴികൾ തിരഞ്ഞെടുക്കുക. സ്നേഹം ഒരിക്കലും അന്ധമായിരിക്കരുത്. അതിന് അർത്ഥമുണ്ടാകണം, മാന്യതയുണ്ടാകണം. സ്നേഹം ഒരു അമിത മനോഹരമായ അനുഭവമാണ്. പക്ഷേ അതിന് ശരിയായ മനസ്സാക്ഷിയും ഉദ്ദേശശുദ്ധിയും വേണമെന്ന് മാത്രം. Thank you.